ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എബിലിറ്റിയിലെ നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാണ്. ഇവിടെ എല്ലാ ദിവസവും 150ഓളം പേർക്ക് നോമ്പ് തുറ വിഭവങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇവിടെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടെയുള്ള ഭിന്നശേഷിക്കാർ തന്നെയാണ്. പലതരം ഭിന്നശേഷിക്കാരായിട്ടുള്ള ഇവിടുത്തെ പഠിതാക്കൾ തന്നെയാണ്. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. മെസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഉണ്ടാക്കുന്ന പൊരിക്കടികളൊക്കെ നമുക്ക് കാണാം. അവരോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ചോദിച്ചു. ഇവിടെ ആരൊക്കെയാണ് ഈ കടികൾ, പൊരിക്കടികളൊക്കെ ഉണ്ടാക്കുന്നത്, നോമ്പ് തുറ വിഭവങ്ങൾ ഒരുക്കുന്നത്? നിങ്ങൾ എത്ര പേര് കൂടിയിട്ടാണ്, എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ ഉണ്ടാക്കുന്നത് ഒക്കെ ഒന്ന് പറഞ്ഞു.
7 പേരാണ് ഈ പൊരിക്കടികൾ ഉണ്ടാക്കുന്നത്. സമൂസയാണെങ്കിൽ നാളെ ഉന്നക്കായി, അട, കട്ട്ലേറ്റ്, അങ്ങനെ വേറെ ഓരോരോ ഐറ്റംസ് മാറി മാറി ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇത്ര ഐറ്റംസൊക്കെ നിങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ചത് ഇവിടെ നിന്നാണോ? ഇവിടെ നിങ്ങൾക്ക് പ്രത്യേകം കുക്കറി ലാബൊക്കെ ഒരുക്കിയിട്ടുണ്ടല്ലോ. ഇവിടുത്തെ കുക്കറി ലാബിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങൾക്ക് വേണ്ടി എബിലിറ്റിയിലെ മാനേജ്മെൻറ്റ് ഒരുക്കിയത് കുക്കറി സൗകര്യം എന്ന് പറഞ്ഞാൽ കബോർഡ് വരെ ഞങ്ങൾക്ക് എത്തുന്ന രീതിയിലുള്ള ഗ്യാസ് ആയാലും വാഷ് ബേസ് ആയാലും ഒക്കെ ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത രീതിയിലാണ് വീൽ ചെയറിൽ നിന്നുകൊണ്ട് കുക്കിംഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ. ഞങ്ങൾ ഗവൺമെൻറ് അംഗീകൃത JSSൻ്റെ ഒരു കോഴ്സ് കഴിഞ്ഞു. 6 മാസത്തെ കോഴ്സ് കഴിഞ്ഞു. അതിൽ ചായ മുതൽ ബിരിയാണി വരെയുള്ള ട്രെയിനിങ് കിട്ടിയിരുന്നു.
നോമ്പിനല്ലാത്ത സമയങ്ങളിൽ വേറെ എന്തൊക്കെ കുക്കിങ് ചെയ്യലുണ്ട്, എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഇപ്പോൾ ഹോസ്റ്റലിലായാലും ഇവിടെ ആയാലും ഒക്കെ.
ഞങ്ങൾ മാസത്തിലൊരു ദിവസം എല്ലാവരും കൂടി കൂടി സദ്യ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഹോസ്റ്റലിലായാലും ഞങ്ങൾക്ക് ചിലർക്ക് ഭക്ഷണമൊക്കെ പ്രശ്നമാകുമ്പോൾ ഞങ്ങൾക്ക് തന്നെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കാം, അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട ചില ഫുഡുകൾ ഉണ്ടാക്കാം. അതേ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് അവിടെ ഹോസ്റ്റലും സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഇത്രയൊക്കെ കുക്കിംഗ് ഒക്കെ നിങ്ങൾ പഠിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉപകാരമാണ് ഉള്ളത് ഇനി മുന്നോട്ടേക്ക്?
ഈ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹോം മാനേജ്മെൻറ്റ് ഒരു ട്രെയിനിങ് കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് അലക്കാനായാലും എല്ലാം തന്നെ നമുക്കായ കംഫർട്ടബിൾ രീതിയിലാണ് ഇവിടെ ചെയ്തത്. സ്വന്തമായിട്ട് എങ്ങനെ നമ്മൾ വീടുകളിലാണ് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും, ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് തരികയാണെങ്കിൽ ഇതൊക്കെ എബിലിറ്റി നമുക്ക് ഇങ്ങനെ ചെയ്ത് തന്നതിനെ കൊണ്ട് നമ്മൾ അലക്കലായാലും ഫുഡായാലും എല്ലാം നമ്മളതായ രീതിയിൽ ചെയ്യാൻ നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥ നമുക്ക് വരുന്നില്ല. ഇതാകുമ്പോൾ വീട്ടിലാകുമ്പോൾ നമുക്കിതുപോലെ ചെയ്ത് തന്നാൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയാലും ഇതുപോലെ ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നില്ല. വീട്ടിലാകുമ്പം നമുക്ക് എത്താൻ കഴിയില്ല, കാരണം റേക്കായാലും നല്ല ഹൈറ്റുള്ളതാണ്, ഗ്യാസ് ആയാലും നമുക്ക് നിന്ന് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായതിനെ കൊണ്ട് ഇരുന്നിട്ടുള്ള ഒരു കംഫർട്ട് അവിടെ ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ സ്നാക്സൊക്കെ വീട്ടിൽ പോയാലും നമുക്ക് ചെറിയ തട്ടുകട ഇട്ടിട്ട് നമുക്ക് ഉപജീവനമാർഗ്ഗമാകാം. ഞാനായാലും കല്യാണം കഴിഞ്ഞ് പോയാലും ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇവിടെ ചെയ്തിട്ടുള്ള ഒരു ട്രെയിനിങ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ശരിക്കും ഞങ്ങൾക്ക് പുറമെ പോയാലും ഉപയോഗപ്രദമാണ്.
എബിലിറ്റിയുടെ മെസ്സിൽ നിങ്ങൾ തന്നെയാണോ കുക്കിംഗ് ചെയ്യുന്നത്, അതോ വേറെ സ്റ്റാഫ് ഉണ്ടോ? നോമ്പ് തുറ വിഭവങ്ങൾ മാത്രമാണോ നിങ്ങൾ ഒരുക്കുന്നത്? എങ്ങനെയാണ്?
മെസ്സിൽ രണ്ട് സ്റ്റാഫ്മാർ വേറെ ഉണ്ട്. ഞങ്ങൾ ഈ നോമ്പ് സമയമാകുമ്പോൾ ഒരുപാട് വിഭവങ്ങൾ ഒരേ സമയം തന്നെ നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യാനുള്ളതിനെ കൊണ്ട് ഞങ്ങൾ കുറച്ച് പേര് എബിലിറ്റിന്ന് ട്രെയിനിങ് കിട്ടിയതിനെ കൊണ്ട് എണ്ണക്കടികളും പത്തിരിയും ജ്യൂസും ഫ്രൂട്ട് സാലഡും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പുറമെ നിന്ന് വാങ്ങണതിനെക്കാട്ടി ക്വാളിറ്റി കൂടിയ നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള ക്യാഷ് എബിലിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് തരുന്നുണ്ട്. നോമ്പിനൊരു വരുമാന മാർഗവും കൂടിയാണത്.